നിത്യയാത്രയ്ക്കായി ഒരുങ്ങുന്ന ഒരാത്മാവിൻ്റെ പ്രാർത്ഥന. കർത്താവെ, എല്ലാ മനുഷ്യരും ഒന്നുപോലെയാണ് ജീവിതത്തിലേക്ക് വരുന്നത്. എല്ലാവർക്കും ജീവിത കവാടം ഒന്നു തന്നെ, കടന്നു പോകുന്നതും അങ്ങനെ തന്നെ. മർത്യൻ്റെ പാതയിൽ ഞാനും പോകുന്നു. മർത്യവർഗത്തിനുള്ള അങ്ങയുടെ തീർപ്പാണിത് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. അത്യുന്നതനായ അങ്ങയുടെ ഹിതം നിരസിക്കാൻ എനിക്ക് സാധിക്കുകയില്ല. ആയുസ് എത്രയെന്ന് ചോദ്യമില്ല എന്ന് അങ്ങയുടെ വചനം പഠിപ്പിച്ചു തന്നു. മരണവിധിയെ ഭയപ്പെടേണ്ട എന്നും നിന്റെ മുൻകാല ജീവിതത്തെയും ജീവിതാന്ത്യത്തെയും ഓർക്കുക എന്നുമാണല്ലോ തിരുവചനം പറഞ്ഞു വച്ചിരിക്കുക. ജീവൻ്റെയും മരണത്തിൻ്റെയും മേൽ അങ്ങേക്ക് അധികാരമുണ്ടെന്നും മനുഷ്യരെ പാതാള കവാടത്തിലേക്ക് ഇറക്കുന്നതും അവിടെ നിന്ന് വീണ്ടെടുക്കുന്നതും അവിടുന്നാണ് എന്നും ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങയുടെ പരമമായ ശക്തിയിൽ ഞാൻ ആശ്രയിക്കുന്നു. മനോഹരമായ അങ്ങയുടെ വാസസ്ഥലത്തെത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ജീവിതത്തിൻ്റെ സർവ്വശക്തികളും ക്ഷയിച്ച ഈ കാലങ്ങളിൽ രോഗക്കിടക്കയിൽ കിടന്ന് ഞാൻ അങ്ങയെയല്ലാതെ ആരെയാണ് ആഗ്രഹിക്കുക? അങ്ങ് ദാനമായി തന്ന ആരോഗ്യത്തെയും മറ്റെല്ലാ സിദ്ധിശക്തികളെയും ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. അവയെല്ലാം അങ്ങയുടെ മഹത്വത്തിനും സ്തുതിക്കും വേണ്ടി വിനിയോഗിക്കുവാൻ എനിക്ക് സാധിച്ചിട്ടില്ല എന്ന സത്യം സ്നേഹവാനായ പിതാവേ, അങ്ങയുടെ മുൻപിൽ ഞാൻ തുറന്നു പറയുന്നു. അങ്ങയുടെ നിത്യപരിപാലനയുടെ കരത്തിൻ കീഴിൽ നിന്നും മാറിപ്പോയ നിമിഷങ്ങൾ ഞാൻ ഓർക്കുന്നു. എന്നെക്കുറിച്ച് അങ്ങേക്കുണ്ടായിരുന്ന പദ്ധതി മനസ്സിലാക്കി അങ്ങയുടെ ഉദ്ദേശ്യം നിറവേറ്റാതെ പോയ എൻ്റെ കഴിഞ്ഞ കാലങ്ങളിലെ കുറവുകളെ അങ്ങയുടെ അനന്തമായ സമ്പന്നത കൊണ്ട് നിറയ്ക്കണമേ. മനുഷ്യനെ ഉരുവാക്കുകയും എല്ലാറ്റിൻ്റെയും ആരംഭമൊരുക്കുകയും ചെയ്ത ലോകസൃഷ്ടാവേ, അങ്ങാണ് എൻ്റെ അമ്മയുടെ ഉദരത്തിൽ എന്നെ മെനഞ്ഞെടുത്തതും ജീവനും ശ്വാസവും നൽകിയതും അവയവങ്ങൾ വാർത്തെടുത്തതും എന്ന് ഞാൻ അറിഞ്ഞിരുന്നു. എന്നാൽ എൻ്റെ ജീവിതത്താളുകളിൽ അതെനിക്ക് പ്രസക്തമായിരുന്നില്ല. അങ്ങെന്നെ നിഗൂഢതയിൽ ഉരുവാക്കിയതും ഭൂമിയുടെ അധോഭാഗങ്ങളിൽ വെച്ച് സൂക്ഷ്മതയോടെ സൃഷ്ടിക്കപ്പെട്ടതും എനിക്ക് രൂപം ലഭിക്കുന്നതിന് മുൻപേ അങ്ങെന്നെ കണ്ടതും എനിക്ക് നിശ്ചയിക്കപ്പെട്ട നാളുകൾ ഉണ്ടാകുന്നതിന് മുൻപേ അങ്ങയുടെ പുസ്തകത്തിൽ എന്നെയും എഴുതി ചേർത്തതും ഇപ്പോൾ ഞാൻ ഓർക്കുന്നു. എന്നെക്കുറിച്ചുള്ള അങ്ങയുടെ ചിന്തകൾ എത്ര അമൂല്യമാണ്, അവയെത്ര വിപുലമാണ്. അങ്ങ് എൻ്റെ മേൽ ചൊരിഞ്ഞ സമർത്ഥമായ നന്മയുടെ പ്രശസ്തിയെക്കുറിച്ച് ചിന്തിച്ച് അത്ഭുതകരമായ എൻ്റെ രൂപഭാവങ്ങളുടെ ശക്തിയെപ്പറ്റി അങ്ങയെ സ്തുതിക്കുവാനും അങ്ങേക്ക് നന്ദി പറയുവാനും തക്കവിധം അങ്ങയുടെ മുൻപിൽ ഞാൻ വളർന്നിരുന്നില്ല.
എല്ലാം ഔദാര്യമായി ലഭിക്കുമ്പോഴും എന്തെങ്കിലും ഇനി ലഭിക്കാനുണ്ടോ എന്ന് മാത്രമാണ് ഞാൻ ചിന്തിച്ചിരുന്നത്. ഓരോ ദിനവും എണ്ണിയാൽ തീരാത്ത, അളന്നാൽ തോരാത്ത നന്മകൾ അങ്ങെനിക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ സംതൃപ്തിയുടെ സന്തോഷത്തേക്കാൾ അസംതൃപ്തിയുടെ ആവലാതികളാണ് എന്നിൽ ഉണരുക. എൻ്റെ അസൗകര്യങ്ങളും സഹനങ്ങളും പരമാവധി ഒഴിവാക്കിക്കൊണ്ട് മറ്റുള്ളവർക്ക് സഹനമാകുവാൻ ഞാൻ മടിക്കാറില്ലായിരുന്നു. എനിക്ക് വേണ്ടി അതികഠിനമായി സഹിച്ച അങ്ങയുടെ സഹനത്തിൽ പങ്കുചേരാൻ ലഭിക്കുന്ന ഈ അന്ത്യകാലങ്ങളിൽ പോലും എൻ്റെ കഴിഞ്ഞ കാലങ്ങളിലെ കുറവുകൾക്കും പാപങ്ങൾക്കും പ്രായശ്ചിത്തമായി സഹിക്കാനുള്ള ഒരു ജ്ഞാനവും ബോധ്യവും എനിക്കില്ല ഈശോയെ. എൻ്റെ നിസ്സഹായാവസ്ഥയിലേക്ക് അങ്ങയുടെ ശാശ്വത ഹസ്തങ്ങൾ നീട്ടണമേ. അങ്ങേക്ക് അജ്ഞാതമല്ലാത്ത ചിന്തകളും അങ്ങയുടെ പരിശോധനയ്ക്ക് വിധേയമായ എൻ്റെ മനസ്സും അങ്ങ് പരീക്ഷിച്ചറിയുന്ന എൻ്റെ ഹൃദയവും ശുദ്ധമല്ല എന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് ദൈവമേ, നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. അചഞ്ചലമായ ഒരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ സൃഷ്ടാവും പിതാവുമായ ദൈവമേ, അങ്ങെനിക്കു തന്ന കുറവുകളില്ലാത്ത പഞ്ചേന്ദ്രിയങ്ങളെ ഞാനിപ്പോൾ ഓർക്കുന്നു. ഇന്നും പ്രവർത്തന നിരതമായിരിക്കുന്ന എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളെ ഓർത്ത് ഞാൻ നന്ദിയുള്ളവനായിരുന്നില്ല. അങ്ങ് നൽകിയ നാവുകൊണ്ട് അങ്ങയെ പ്രകീർത്തിക്കണമെന്നും അപരനെക്കുറിച്ച് നല്ലത് പറയണമെന്നും കണ്ണുകളുടെ ആനന്ദ വിഷയം സ്വർഗമാകണമെന്നും അങ്ങനെ അപരനിലെയും പ്രപഞ്ചത്തിലെയും നന്മകൾ കണ്ട് സ്വർഗീയമാകണമെന്നും കാതുകൾ അങ്ങയുടെ ഹിതം ആരായുവാനും അപരനെ ശ്രവിക്കുവാനുമുള്ളതാണെന്നും മറന്ന് ജീവിച്ചു പോന്ന നന്ദിയറ്റ മനുഷ്യനാണ് ഞാൻ. എന്നിൽ ശ്വാസമുള്ളിടത്തോളം കാലം ദൈവമേ, നിന്റെ ചൈതന്യമാണ് എൻ്റെ നാസികയിലുള്ളതെന്ന സത്യം പോലും അറിയാതെ അലഞ്ഞവനാണ് ഞാൻ. അങ്ങാണ് ചർമ്മവും മാംസവും കൊണ്ടെന്നെ ആവരണം ചെയ്തതെന്നും അങ്ങ് തന്നെയാണ് അസ്ഥിയും സ്നായുക്കളും കൊണ്ടെന്നെ തുന്നിച്ചേർത്തതെന്നും ഞാൻ സ്മരിക്കാറേയില്ല. അങ്ങെന്നിൽ ജീവനും ഗാഢമായ സ്നേഹവും നിക്ഷേപിച്ചതും അങ്ങയുടെ പരിപാലന എന്നെ സംരക്ഷിച്ചതും അത്യാഹിതങ്ങളിൽ മാത്രമേ ഞാൻ ഓർക്കാറുള്ളൂ. ഈ ജഡത്തിലുണ്ടാകുന്ന രോഗങ്ങളിലും കുറവുകളിലും അനേക പരിഭവങ്ങളും പരാതികളുമായി എത്താറുള്ള എനിക്ക് എന്നെ സ്വർഗത്തോളം ഉയർത്താൻ അങ്ങ് തന്നെ ഇറങ്ങി വരണം. പരാതികൾ മറന്ന് വിഷാദഭാവമകറ്റി പ്രസന്നതയോടെ ആയിരിക്കുവാൻ എനിക്ക് സാധിക്കുന്നില്ല കർത്താവെ. സർവം മറന്ന് അങ്ങയിൽ ആനന്ദിക്കുന്നവർക്കുള്ളതാണ് തിരുമുഖ ദർശനം ഭാഗ്യമെന്ന് എൻ്റെ അന്തരാത്മാവിൽ അങ്ങ് തന്നെ പതിപ്പിച്ചുറപ്പിക്കണമേ.
ജീവിതത്തിൽ അനുഗ്രഹമായി കാണേണ്ട വ്യക്തികളെയും വസ്തുക്കളെയും സാഹചര്യങ്ങളെയും സംഭവങ്ങളെയും ഇന്നോളമുള്ള ആയുസ്സിനെയും ആരോഗ്യത്തെയും ഒക്കെ നന്ദിയോടെ ഓർക്കുവാൻ എനിക്ക് സാധിക്കുന്നില്ല. രോഗങ്ങളും വേദനകളും അവഗണനകളും തെറ്റിദ്ധാരണകളും ദാരിദ്ര്യവും ക്ലേശങ്ങളും ശത്രുക്കളും അത്യാഹിതങ്ങളും എല്ലാമെല്ലാം നിത്യയാത്രയ്ക്കുള്ള മുതൽക്കൂട്ടുകളായിരുന്നുവെന്ന് തിരിച്ചറിയാൻ ഇനിയും വൈകുകയാണ്. കർത്താവെ, അയൽക്കാരനോട് പകവെച്ച് പുലർത്തുന്നവന് അങ്ങയിൽ നിന്നും കരുണ പ്രതീക്ഷിക്കാനാവില്ല എന്നും ജീവിതാന്തമോർത്ത് ശത്രുത അവസാനിപ്പിക്കണമെന്നുമുള്ള തിരുവചനങ്ങൾ ഈ അവസരത്തിൽ എന്നിൽ സംഘർഷമുണർത്തുന്നു. അങ്ങയുടെ കാരുണ്യത്തിനനുസൃതമായി എന്നോട് കരുണ തോന്നണമേ. ആത്മശരീര മനസ്സുകളിൽ ഉയരുന്ന ആത്മരോദനങ്ങൾ അങ്ങ് ചെവി ചായ്ച്ച് കേൾക്കണമേ. എനിക്ക് താങ്ങാനാവാത്ത കഷ്ടതകൾ വരാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ തുലോം നിസാരമാണ് എന്ന വചനം എന്നിൽ ആഴത്തിൽ ഉറപ്പിക്കണമേ. സഹനം എത്ര കഠിനമെങ്കിലും പരീക്ഷണങ്ങൾ എത്ര ശക്തമെങ്കിലും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് സ്വർഗത്തിലേക്ക് നോക്കി ദൈവത്തിൻ്റെ തിരുമുഖം ദർശിച്ചുകൊണ്ട് പ്രസാദത്തിലും പ്രസാദാവരത്തിലും എൻ്റെ ആത്മാവിനെ അങ്ങേ തൃക്കൈകളിൽ ഭരമേൽപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ത്രിയേക ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ തിരുക്കുടുംബത്തിൻ്റെ സാമീപ്യം അനുഭവിച്ച് ഈ ലോകം വിട്ടുപോകാൻ ആഗ്രഹിക്കുന്ന എൻ്റെ ചുറ്റും നിൽക്കുവാൻ മാലാഖമാരെ അയക്കണമേ. വിശുദ്ധരെ ചേർത്ത് നിർത്തണമേ. എന്നെ സൃഷ്ടിക്കുകയും പ്രവർത്തനനിരതമായ ആത്മാവിനാൽ പ്രചോദിപ്പിക്കുകയും ജീവചൈതന്യത്തെ എന്നിലേക്ക് പ്രവഹിക്കുകയും ചെയ്ത അങ്ങയെ അറിയുവാനും സ്നേഹിക്കുവാനും സാധ്യമായ സാഹചര്യങ്ങളെ ഞാൻ ഗൗരവമായി എടുത്തില്ല എന്ന ചിന്ത എന്നെ അലട്ടുന്നു. അല്പകാലം മുൻപ് മണ്ണുകൊണ്ട് നിർമ്മിക്കപ്പെട്ടവനും അല്പകാലം കഴിയുമ്പോൾ എനിക്ക് കടമായി ലഭിച്ച ആത്മാവിനെ ദാതാവായ അങ്ങ് ആവശ്യപ്പെടുമ്പോൾ തിരിച്ചേൽപ്പിച്ച് മണ്ണിലേക്ക് മടങ്ങേണ്ടവനുമായി ഞാൻ വിഫലമാക്കിയ ദിനങ്ങളോർത്ത് പശ്ചാത്തപിക്കുന്നു. തിരഞ്ഞെടുക്കപ്പെട്ട എൻ്റെ മേൽ കരുണയും അനുഗ്രഹവും വർഷിക്കണമേ. അവിടുത്തെ അന്വേഷിക്കുവാനും അവിടുത്തോട് ആരായുവാനും അവിടുന്നിൽ ആശ്രയിക്കുവാനും സമയമില്ലാത്ത വിധം അങ്ങ് ദാനമായി തന്ന സമയങ്ങളെ അനാവശ്യ വ്യഗ്രതകൾ ഉണ്ടാക്കി വെച്ചുകൊണ്ട് പ്രയോജനരഹിതമാക്കി മാറ്റിയ എൻ്റെ കഴിഞ്ഞ കാലങ്ങളിലെ അന്ധവും അജ്ഞത നിറഞ്ഞതുമായ ചെയ്തികളെ കരുണയോടെ കാണണമേ. ഇന്ന് ഇപ്പോൾ മിഥ്യയും പാഴ്വേലയുമായി പോയോ എന്ന് തോന്നുന്ന അധ്വാനങ്ങളിലെ ആത്മസംതൃപ്തിയും ആസ്വാദനങ്ങളും പ്രതിഫലയോഗ്യമാണോ എന്ന് അങ്ങ് തന്നെ വിധിക്കണമേ.
എൻ്റെ അറിവും സാമർഥ്യവും കൊണ്ട് ഞാൻ ചെയ്ത കാര്യങ്ങൾ സ്വർഗത്തിൽ എന്ത് നേട്ടമുണ്ടാക്കി എന്നതും അങ്ങയുടെ കരുണയ്ക്കായി ഞാൻ കൈവിടുന്നു. ഉത്തരവാദിത്ത നിർവഹണത്തിനു വേണ്ടിയുള്ള എൻ്റെ സ്വാർത്ഥപരമായ പരക്കം പാച്ചിലിൽ ഞാൻ വഴി വേദനിച്ചവരെയും അകന്നുപോയവരെയും ഇപ്പോൾ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവരുടെ മനസ്സുകളിലെ മുറിവുകളെ അങ്ങയുടെ സ്നേഹ തൈലത്താൽ സുഖപ്പെടുത്തി ആശ്വസിപ്പിക്കണമേ. അവരുടെ മനസ്സുകളിൽ എന്നോടുള്ള സ്നേഹം നിറച്ച് സുഖപ്പെടുത്തണമേ. ആർഭാടങ്ങളും ആഘോഷങ്ങളും ഒന്നും നേടിത്തന്നില്ലെന്നും പ്രതാപങ്ങളും സ്ഥാനമാനങ്ങളും കാര്യമായി എന്നെ തുണച്ചില്ലെന്നും ധനവും ഗർവവും കൊണ്ട് നേട്ടങ്ങൾ നേടിയില്ലെന്നും ഈ അന്ത്യകാലങ്ങളിൽ ഞാൻ തിരിച്ചറിയുന്നു. സമ്പന്നനായ ദൈവമേ, എന്നെ വീണ്ടെടുക്കുവാനോ എൻ്റെ ജീവൻ്റെ വില അങ്ങേക്ക് തരുവാനോ എൻ്റെ നേട്ടങ്ങൾക്ക് സാധിക്കുന്നില്ല. വീണ്ടെടുപ്പിൻ്റെ വില അങ്ങയുടെ പക്കലാണല്ലോ. എനിക്കായി ചിന്തിയ അനന്ത വിലയുള്ള തിരുരക്തത്താൽ എന്നെ വീണ്ടെടുക്കണമേ. കുരിശിൽ കിടന്നുകൊണ്ട് ആത്മാക്കൾക്ക് വേണ്ടി മാത്രം വിലപിച്ച അങ്ങയുടെ സ്വരം ഞാൻ കേൾക്കട്ടെ. ഈ മരണക്കിടക്കയിൽ കിടക്കുമ്പോഴുള്ള എൻ്റെ എല്ലാ വേദനകളും നൊമ്പരങ്ങളും അങ്ങയുടെ ആത്മവിലാപത്തോട് ഞാൻ ചേർത്ത് വയ്ക്കുന്നു. ആത്മാക്കളെ നേടുവാനുള്ള ദാഹവും നിയോഗശുദ്ധിയും എനിക്ക് തരണമേ. അന്ത്യയാത്രയ്ക്ക് ഉപകരിക്കാത്ത ഈ ശരീരത്തെക്കുറിച്ചുള്ള ആകുലതകളിൽ നിന്നും വിടുതൽ പ്രാപിച്ച് ആത്മീയ യാത്രയ്ക്ക് വേണ്ട ആത്മശക്തി നേടുവാനുള്ള ജ്ഞാനം എനിക്ക് തരണമേ. ജീവിച്ച കാലത്ത് ഭക്ഷണം എനിക്ക് ആനന്ദമായിരുന്നതും ആകുലത നൽകിയതും അപരന് അസ്വസ്ഥതയ്ക്ക് കാരണമായതും തികഞ്ഞ പശ്ചാത്താപത്തോടെ ഓർക്കുന്നു. ഇങ്ങനെ തിരിഞ്ഞു പോകാൻ സാധിക്കാത്ത കാലങ്ങളിലേക്ക് അങ്ങ് കടന്നു ചെന്നെന്നെ സുഖപ്പെടുത്തണമേ. അങ്ങയുടെ ആലയമായി ശരീരം പുഴുക്കൾക്ക് പുതപ്പും കീടങ്ങൾക്ക് കിടക്കയുമാകുവാൻ അങ്ങ് അനുവദിക്കരുതേ.